നമസ്കാരം, എൻ്റെ പേര് സുരേഷ്. നമ്മൾ ഈ സമരമല്ല, ഒരു പ്രതിഷേധ പണിമുടക്ക് 2 ദിവസമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു തിരുവനന്തപുരം നഗരത്തിൽ. ബഹുഭൂരിപക്ഷം ആൾക്കാർ സ്ഥിരമായിട്ട് ഓടി ഇതിനെ മാത്രം നമ്മൾ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ തൊഴിലിനെ വർഷങ്ങളായിട്ട് ഇത് ജോലി ചെയ്ത് ഒരു ഉപജീവന മാർഗമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ പൂർണ്ണമായിട്ടും എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചു. പിന്നെ കുറച്ച് ഈ പാർട്ട് ടൈമായിട്ട്, അതായത് ആഴ്ചയിൽ 2 ദിവസം ഒരു ദിവസം എപ്പോഴെങ്കിലും വന്ന് ഓടുന്ന കുറച്ച് ആൾക്കാരാണ് ഈ ഇറങ്ങി ഓടിയിരിക്കുന്നത്. അത് സത്യം തന്നെ ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല, നമുക്കൊക്കെ അതറിയാം. ഞായറാഴ്ചകൾ വെച്ച് അവരൊക്കെ ഓടുന്നുള്ളത് നമുക്ക് കുറച്ചൊക്കെ അറിയാം. അതിൽ വേറെ നമുക്ക് അറിയിക്കേണ്ട രീതിയിൽ എല്ലാവരും അറിയിച്ച് കുറേ ആൾക്കാർ സഹകരിക്കാന്ന് പറഞ്ഞ് ഓഫ് ചെയ്ത് പോയി. കുറച്ച് ആൾക്കാർ സ്കൂൾ ഫീസ്, ഹോസ്റ്റൽ ഫീസ്, അങ്ങനെ ഭക്ഷണത്തിൻ്റെ ചിലവ്, അങ്ങനെ അവരുടെ ഫീസുകളുടെ ഇതൊക്കെ പറഞ്ഞപ്പോൾ നമ്മളതാരും അക്രമ സമരം ഒന്നും ചെയ്യാനൊന്നും നമ്മൾ നിന്നിട്ടില്ല. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് ആൾക്കാർ ശ്രമിച്ചു. അവർ കുറേ ആൾക്കാർ നമുക്ക് അനുകൂലമായിട്ട് ശരി സഹകരിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. കുറച്ച് ആൾക്കാർ ഓടുന്നവർ ഓടിക്കോട്ടെ എന്ന് പറഞ്ഞു. 2 ദിവസം അതിൻ്റെ കഴിയാനായി, ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇതിനുണ്ടായ ഒരു സംഭവം, ഇതിലേക്ക് പോകാനുള്ള ഒരു സംഭവം, ഇവരുടെയൊക്കെ ഇത് നിയന്ത്രിക്കുന്ന അവരുടെ വളരെ വളരെ മോശമായിട്ടുള്ളൊരു അനാസ്ഥ കൊണ്ട് മാത്രം അത് അവരായി നമ്മളതിൽ തള്ളിവിട്ടതാണ്. കാരണം നമ്മൾ ഈ ഓർഡർ ഏണിങ്സിൻ്റെയും ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഡിലേൻ്റെയും അങ്ങനെ കുറച്ച് പരാതികൾ നിരവധി തവണ മാസങ്ങൾക്ക് മുമ്പേ ഈ ടീം ലീഡർമാരോട് പല ആൾക്കാർ പല രീതിയിൽ പല അവിടെ വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരാരും അനങ്ങിയിട്ടില്ല എന്നല്ല, കേട്ട് ഈ ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിട്ടതല്ലാതെ ഇതിൽ അവരെ അറിയിച്ചിട്ടുണ്ടോ, അവർ മറ്റുള്ളവരെ അവർ മുകളിൽ അറിയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഒരു പരിഹാരവും ഇല്ല. അവസാനമാണ് നമ്മളതിൻ്റെ ഓഫീസിലേക്ക് പോകേണ്ടി വന്നത്. കഴിഞ്ഞ മെയ്യിൽ 16-ാം തീയതി ഒരു 10-40 പേരടക്കം രാവിലെ 11 മണിക്ക് നമ്മുടെ സൊമാറ്റോ ഓഫീസിൽ വഴുതക്കാടുള്ള DGP ഓഫീസിൻ്റെ എതിർവശത്തുള്ള എമിറേറ്റ്സിൻ്റെ കെട്ടിടത്തിൽ 3-ാമത്തെ നിലയിൽ നമ്മൾ 10-40 പേരടക്കം പോയി. അന്ന് അവിടെ 5 ടീം ലീഡർമാരും സിറ്റിയുടെ ചുമതല വഹിക്കുന്ന അമൽ ഉണ്ടായിരുന്നു, ആ പഴയ ടീം ലീഡർ അല്ലമീനും ഉണ്ടായിരുന്നു. ഈ 10-40 പേരുടെ മുന്നിൽ വെച്ചിട്ടാണ് നമ്മൾ ആ പരാതി കൊടുത്തത്. ഓരോ പരാതി നമ്മൾ പറയുന്നതിനൊപ്പം എല്ലാ കാര്യങ്ങളും അതിനെക്കുറിച്ചിട്ട് നമ്മളവരെ പറഞ്ഞും മനസ്സിലാക്കി. കാരണം ഹോട്ടലുകളുടെ ഡിലേ, അന്നേക്ക് നമ്മൾക്ക് ഹോട്ടലുകളുടെ ഡിലേയും ഏണിങ്സിൻ്റെ കാര്യം, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളതൊന്ന് പറഞ്ഞത്. അപ്പോൾ അവരൊക്കെ അത് കേട്ടു, അത് പരിഹരിക്കാമെന്ന് പറഞ്ഞു. ഏണിങ്സിൻ്റെ കാര്യം നിങ്ങൾ ഏണിങ്സിൻ്റെ മറ്റേ കൂടിയതിൻ്റെ, അതായത് നമ്മൾ കുറച്ചു എന്ന് പറയുമ്പോൾ കൂടിയതിൻ്റെ സ്ക്രീൻഷോട്ട് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു 4-5 മാസത്തിന് മുമ്പായിരുന്നു അത്, ജനുവരിയിലേക്കായിരുന്നു. ജനുവരിയിൽ മുമ്പുള്ള എല്ലാ ദിവസവും ഞായറാഴ്ച ഒഴികെയും പീക്ക് ടൈമിലെ ഒഴികെയും ബാക്കി നോൺ പീക്കിലെ എല്ലാ ദിവസത്തെയും സ്ക്രീൻഷോട്ടുകൾ ജനുവരിയിലെ 10, 30, 35 എണ്ണത്തിലധികം നമ്മളത് അയച്ചു കൊടുത്തു. ആൾക്ക് അമലിന് അയച്ചു കൊടുത്തു. എന്നിട്ട് കുറഞ്ഞതിൻ്റെ സ്ക്രീൻഷോട്ട് ചോദിച്ചു, അതായത് ഇപ്പോൾ കിട്ടുന്ന, അതായത് മെയ് 16-ാം തീയതിക്ക് മുമ്പ് കിട്ടുന്ന സ്ക്രീൻഷോട്ടിൻ്റെ ഏറ്റവും കുറഞ്ഞ ഏണിങ്സിൻ്റെയും ചോദിച്ചു, അതും കൊടുത്തു. ഹോട്ടലുകളിൽ ഡിലേ ആവുന്ന ഏതൊക്കെ ഹോട്ടലുകളാണ് ചോദിച്ചു. അതിൻ്റെ ലിസ്റ്റുകൾ നമ്മൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഒരു പോൾ പോലെ ഇട്ടിട്ട് അതിൻ്റെ ലിസ്റ്റ് എല്ലാവരുടെ അടുത്തും വാങ്ങി അതും കൊടുത്തു നമ്മൾ. ഇതൊക്കെ മെയ് 26-ന് മുമ്പ് കൊടുത്ത കേസായിരുന്നു. മെയ് 16 കഴിഞ്ഞ് ഒരാഴ്ചൻ്റെ ഉള്ളിലായിരുന്നു ഇതെല്ലാം കൊടുത്തത്.
അതിലൊരു കാര്യം അവർ ശരിയാക്കി. KFCയിലെ കാര്യം നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ KFCയിലെ കാര്യങ്ങൾ അവർ നമ്മൾ റെഡി വരുന്നു, നമ്മൾ KFCയിൽ പോകുന്നു, പല ബുധനാഴ്ചകളിലും പോയി കഴിഞ്ഞാൽ മണിക്കൂർ കണക്കിന് അവിടെ കുടുങ്ങി കിടക്കുന്നു. റെഡി കൊടുക്കുമ്പോൾ നമുക്ക് ക്യാൻസൽ ചെയ്യാനും പറ്റില്ല, ട്രാൻസ്ഫർ ചെയ്യാനും പറ്റില്ല, സാധനവും കിട്ടില്ല. രാത്രിയൊക്കെ ഒരുപാട് മണിക്കൂർ അവിടെ കുടുങ്ങി കിടന്നിട്ട് വീടെത്തുമ്പോൾ നമ്മൾ ഒരുപാട് സമയമാകുന്നു. അത് പറഞ്ഞപ്പോൾ അത് മാത്രം അവർ ആ റെഡി വന്നാലും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു സംവിധാനം കൊണ്ടുവന്നു. അതിന് അവരെ വിളിച്ച് നമ്മൾ നന്ദിയും പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്തതിന് നന്ദി എന്ന് പറഞ്ഞു. ബാക്കി പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിലേക്ക് അവർ കടന്നില്ല. ഒരു 10 ദിവസം അവർ സമയം ചോദിച്ചു, 10 കഴിഞ്ഞു, 20 കഴിഞ്ഞു, 30, ഒരു മാസം കഴിഞ്ഞിട്ടും അവരൊരു അനക്കവും അവരുടെ ഭാഗത്തുനിന്ന് എവിടെ നിന്നും ഉണ്ടായിട്ടില്ല. ഒരു ഭാഗത്തുനിന്നും അവർ ഒരു റെസ്പോണ്ടിങ്ങും ഇല്ലാതെ വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയാണ് അവർ ഇൻസെൻറ്റീവ് കുറയ്ക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇവർ സെലക്ട് ടു ഗോ എന്ന ഒരു ഓപ്ഷൻ കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ചിലപ്പോൾ ഒന്നോ രണ്ടോ ഓർഡർ എടുക്കാൻ ചിലപ്പോൾ ലാസ്റ്റ് നമ്മൾ ടാർഗറ്റ് തികയില്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയാണെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ ഗതി എന്തായി പിന്നീട്? എല്ലാവരും അത് തോന്നിയ പോലെ ഉപയോഗിക്കാൻ തുടങ്ങി. അത് ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഓർഡർ കൊടുക്കുന്ന രീതിയിലേക്ക് വന്നു. അത് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം? 15 മുതൽ 30-35% വരെ ഓർഡർ ഏണിങ്സ് കുറയും. കുറച്ച് ആൾക്കാർക്ക് ഇതെന്താണെന്നറിയില്ല, ഇതെന്താണെന്ന് അറിയില്ല. അവർക്ക് മുമ്പ് എത്ര കിട്ടിയ ഓർഡർ ഏണിങ്സ് എന്നറിയില്ല. അവർക്ക് ഇൻസെൻറ്റീവ് മാത്രം കിട്ടിയാന്ന് പറഞ്ഞാൽ അവർ നിരന്തരമായിട്ട് എല്ലാവരും ഒരു 20 ഓർഡർ എടുക്കുന്നവൻ 15ഉം 14ഉം അത് ഉപയോഗിച്ചിട്ടാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ആർക്കും ഓർഡർ കിട്ടാതെ വെറുതെ രാവിലെ ബാഗും തൂക്കി ഇറങ്ങുക, 7 മണിക്ക് ഇറങ്ങുക, ഉച്ചവരെ വെറുതെ റോട്ടിൽ നിൽക്കേണ്ട അവസ്ഥയിലെത്തിച്ചു. അവർ അതിനും ഒരു പരിഹാരം പറഞ്ഞില്ല. പിന്നെ ലാസ്റ്റ് ഇൻസെൻറ്റീവും കുറച്ചു. ആഴ്ചയിൽ കിട്ടിക്കൊണ്ടിരുന്ന ഗിഗ് ബോണസ്, അതായത് ചെറിയൊരു തുകയാണെങ്കിലും 100-200 കിട്ടുന്ന ഒരു 6 ദിവസം ഓടുന്ന നമുക്ക് വെയിറ്റിംഗ് ചാർജ് എന്ന ലെവലിൽ ഗിഗ് ബോണസ് കിട്ടും. അതും പ്രോപ്പറായിട്ട് ഇപ്പോൾ കിട്ടുന്നില്ല. ഇതൊക്കെ പറയണ്ടേ, ഈ പരാതി പറയണ്ടേ? ഇതൊക്കെ നമ്മൾ ആദ്യമേ ടീം ലീഡർമാരോട് പറഞ്ഞു കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ അവരിനെ കൊണ്ട് ഒന്നും കഴിയാണ്ടാണല്ലോ നമ്മൾ ഓഫീസിൽ പോയത്. ഓഫീസിൽ പോയിട്ട് 10 ദിവസം സമയം ചോദിച്ചു, ഒരു മാസം കഴിയുന്ന അന്നൊക്കെ 50-ാമത്തെ ദിവസമാണ് ഓഫീസിൽ പോയിട്ട്, 50 ദിവസവും എന്ന് ഒരു മറുപടിയും ഇല്ല അവർ. അതിനുശേഷമാണ് നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് ഇതിലെന്തെങ്കിലും ചെയ്യണം, അനിശ്ചിതകാല സമരമാണ്, എല്ലാവരും അങ്ങനെ സമരം വേണം സമരം വേണം എന്ന് ഒരുപാട് ഇതിൽ നമ്മൾ പിന്നെ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതിഷേധം, നമുക്ക് നമ്മുടെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താം. കാരണം അവർ ഒരു കാര്യത്തിനും ഒന്നും അറിയിക്കുന്നില്ല, ഒരു മറുപടിയും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പ്രതിഷേധത്തിലേക്ക് പോയത്. അങ്ങനെ എല്ലാവരും കൂടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ മാസം 26-ാം തീയതി നമ്മൾ മെയിൽ അയച്ചു. 26-നോ 24-നോ എന്തോ ആണ്, കൃത്യ ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല, 24-നാണ് തോന്നുന്നു. അപ്പോൾ അവർക്ക് മെയിൽ അയക്കുക എന്ന് പറഞ്ഞത് അമൽ, അതായത് അന്ന് നമ്മൾ പോയി ആ പരാതി കൊടുത്ത അമലിന്, അല്ലമീന്, രാഹുൽ മാത്തന്, സലീൽ ശർമ്മ എന്ന് പറയുന്നത് അവൻ്റെ ഒരു ഹെഡാണ്. ഈ 4 പേർക്ക് നമ്മളിത് എല്ലാവർക്കും എല്ലാ പ്രാവശ്യം ഇതിൻ്റെ 2 വർഷം മുമ്പും അതിൻ്റെ മുമ്പും ഒക്കെ ഇവർക്ക് തന്നെയാണ് അയച്ചിരിക്കുന്നത് മെയിൽ. അല്ലാണ്ട് അന്നും ടീം ലീഡർമാർക്കൊന്നുമല്ല നമ്മൾ കൊടുത്തത്. ഇതിൻ്റെ മുമ്പും അവർ, പക്ഷേ അന്നൊക്കെ അവർ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അന്നൊക്കെ ഒന്നും ഈ പരാതി ഇല്ലല്ലോ, അവർക്ക് പരാതി കിട്ടിയിട്ടില്ല, മെയിൽ വന്നിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. ഇപ്പം ഇത്തവണ മാത്രം എന്താ അവർക്ക് ടീം ലീഡർമാർ കണ്ടില്ല, ഞങ്ങൾക്ക് പരാതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഈ ബടായും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
അതിപ്പോഴാണല്ലോ അവർ പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ പലവരുടെ അടുത്ത് ഈ പച്ചവെള്ളത്തിൽ തീ പിടിച്ച മാതിരിയുള്ള നുണയും പറഞ്ഞുകൊണ്ട് നടക്കുകയുള്ളൂ. ഞങ്ങൾക്ക് കിട്ടിയില്ല, ഇവരുടെ കൊടുത്തിട്ടില്ല. ഇവരുടെ അടുത്ത് നമ്മൾ നിരവധി തവണ ഈ പറഞ്ഞ പരാതികളാണ്. ഇവർ അനങ്ങിയിട്ടില്ല. ഇവർ ഈ ചെവി കൂടെ കേൾക്കും, മറ്റേ ചെവി കൂടെ കൊണ്ട് വിട്ടിട്ട് പോയ ആൾക്കാരല്ലേ. നമ്മൾക്ക് അവരോടൊന്നും വ്യക്തിപരമായിട്ട് ആരോടും ഒരു പ്രശ്നമൊന്നുമില്ല. നമുക്കെന്ത് പ്രശ്നം അവരോട്? പക്ഷേ അവരോട് ഈ പ്രശ്നങ്ങൾ പല പ്രാവശ്യം പറഞ്ഞാലും അവർ പറയുന്നത് ഒരാൾ പറഞ്ഞാൽ ഒരാൾ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം എന്ന് പറഞ്ഞ് കളി. എത്ര ആൾ പറഞ്ഞാലും ഓരോരുത്തർക്കും കൊണ്ട് അവർ ഇതാണ് മറുപടി, ഇയാൾക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം, ഈ പ്രശ്നം വേറെ ആളും പറയുന്നില്ല എന്നുള്ള മറുപടിയാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെയാണ് അവരോട് പറയുക? പിന്നെ ഒന്നാമത് അവർ ആ ഓഫീസിൽ പോയതിന് ശേഷം അവർ വിളിച്ചാൽ ഫോൺ കൊടുക്കില്ല, റെസ്പോണ്ടിങ്ങും ഇല്ല. പിന്നെ എങ്ങനെ കൊടുക്കാനാണ് അവരോടത്? അപ്പം നമ്മൾ അവർക്ക് എല്ലാ പ്രാവശ്യവും കൊടുത്തിട്ടില്ല. ഇപ്പോഴല്ലേ ഇനിയിപ്പോൾ നാളെ ലേബർ കമ്മീഷനിൽ നിന്ന് കത്തയക്കുകയാണെങ്കിലും ഈ വ്യക്തികൾക്ക്, ഈ മെയിൽ അയച്ച വ്യക്തികൾക്കും വാട്സപ്പിൽ കൊടുത്ത ആൾക്കാർ കൊടുക്കും. അപ്പോഴും TL-മാർക്ക് അവർ കൊടുക്കില്ല, അതിന് മുകളിലുള്ളവർക്കേ കൊടുക്കുള്ളൂ. പരിഹരിക്കാൻ കഴിയുന്നവർക്ക് ആർക്കാണോ അവർക്കേ കൊടുക്കുള്ളൂ. അപ്പം അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഇന്നലെ സമരം ഇവർ പൊളിക്കാൻ വേണ്ടി പല വിത്തകളും നോക്കി. ഇവർ പല പരിപാടികളും നമ്മളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് ടീം ലീഡർമാരും അവരുടെ ഒരു ലീഡറായ അൽത്താഫും ആ മദേഴ്സ് വെജ് പ്ലാസൻ്റെ അവിടെ വന്ന് നിന്നു. നമ്മൾ നിൽക്കുന്ന അവിടെ എല്ലാം വന്ന് നിന്നു. കൂട്ടത്തോടെ നിൽക്കുക, വീഡിയോ എടുക്കാൻ ശ്രമിക്കുക, പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിക്കുക, നമ്മൾ എങ്ങനെയെങ്കിലും ആക്രമിപ്പിക്കുക, നമ്മളെ ശ്രമിപ്പിക്കുക, എന്നിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് കുറച്ച് ആൾക്കാരുടെ ID block ചെയ്യുക. ഇതാണ് ഇവരുടെ ഉദ്ദേശം. ഇതൊക്കെ നമ്മളൊക്കെ കുറേ 6-7 വർഷമായാലും ഇതിൻ്റെ പിന്നാലെ നമ്മൾക്കും അറിയില്ല ഇതൊക്കെ ഇവർ ചെയ്യാൻ പോകുന്ന രീതി എന്താണെന്നുള്ളത്. ഇവർ അപ്ഡേറ്റ് ആയിട്ടില്ല, നമ്മൾ അപ്ഡേറ്റ് ആണ്, ഇവരായിട്ടില്ല. ഇവർ പണ്ടത്തെ 2010 17 18 കാലഘട്ടത്തിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതേ പരിപാടിയും കൊണ്ടാണ് ഇവർ നിൽക്കുന്നത്. അവരിന്നോട്ടെ കുഴപ്പമില്ല, അത് അവരുടെ ജോലിയുടെ ഭാഗം, നമുക്ക് അവരൊന്നും കുറ്റം, നമ്മളാരും കുറ്റപ്പെടുന്നൊന്നുമില്ല. പക്ഷേ ഈ ആൾക്കാരെ ഈ ഇറക്കി വിട്ടിട്ട് പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന രീതി ശരിയല്ല. നമ്മളാരും ഒരാളിൻ്റെ ഫുഡ് പോലും നമ്മൾ ആരുടെ അടുത്തും വാങ്ങിയിട്ടോ അവരുടെ ക്യാൻസൽ ചെയ്യിപ്പിക്കാനോ ആരും നിന്നിട്ടില്ല. എത്രയോ ആൾക്കാർ എനിക്ക് ഓടിയാലേ പറ്റൂ, ശരി പൊക്കോ കൊണ്ടുപോയിക്കോ എന്നാണ് നമ്മൾ പറഞ്ഞു വിട്ടത്. അല്ലാതെ നമ്മൾ ആരെയും പിടിച്ച് ഉപദ്രവിക്കാനും നിന്നിട്ടില്ല, ഒന്നിനും നിന്നിട്ടില്ല, ആരും തടയാനും നിന്നിട്ടില്ല. പറഞ്ഞ് മനസ്സിലാക്കാൻ നിന്നിട്ടുണ്ട്. പറയും ഇന്ന കാര്യത്തിൽ സഹകരിക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കുറേ ആൾക്കാർ സഹകരിച്ചിട്ടുണ്ട്. അവർ ഓഫ് ചെയ്തിട്ട് നമ്മളോട് സഹകരി നിൽക്കാമെന്ന് അറിയാതെ കുറേ ആൾക്കാർ വന്ന് അവർ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്ഥിരമായിട്ട് ഓടുന്ന ഒരുപാട് ആൾക്കാർ, അതായത് നമുക്കറിയാം ഒരുപാട് ആൾക്കാരാണ്. അവർ വന്നില്ലെങ്കിലും ഫീൽഡിൽ വന്നില്ലെങ്കിലും അവർ ഓഫ് ചെയ്ത് ഈ 2 ദിവസവും നല്ല രീതിയിൽ തന്നെ സഹകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു എഫക്റ്റ് അത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് സംഭവം അതിപ്പോൾ കൊള്ളേണ്ട അവിടെ കൊണ്ടിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായിട്ട് കൊള്ളേണ്ട അവിടെ നല്ലപോലെ കൊണ്ടിട്ടുണ്ട്. പല ആൾക്കാർക്കും പല റെസ്റ്റ്. ഇതൊന്നും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളല്ലെന്നേ. നമ്മളാർക്കും കസ്റ്റമറിനെ ബുദ്ധിമുട്ടിക്കണമെന്നോ നമ്മളാർക്കും ഓർഡർ കിട്ടാതെ ചെയ്യാതെ പറ്റാതിരിക്കുന്നതൊന്നും നമ്മളൊന്നും നമ്മളെ കൊണ്ട് എത്തിപ്പിച്ചതാണ് ഇവരൊക്കെ. നമ്മളെല്ലാം അതിൽ കൊണ്ട് ചാട്ടിച്ചതാണ് ഇവർ. അതിൻ്റെ ഉത്തരവാദി അവർ തന്നെയാണ്, നമ്മളാരുമല്ല. ഇവരാരെങ്കിലും ഈ ഇത്രയും നമ്മൾ കത്ത് കൊടുത്തിട്ട് ഒരു ഫോൺ കോൾ, ഇത് നമ്മൾ ഇപ്പോൾ പറയുന്നത് വിളിച്ചാൽ കിട്ടിയില്ല, 2-3 പ്രാവശ്യം ട്രൈ ചെയ്തു കിട്ടിയില്ല, കണ്ടില്ല. ഇവരുടെ ഒന്നും നമ്പർ നമ്മുടെ കയ്യിൽ ആരുടെ കയ്യിലും ഇല്ല. അതാദ്യം മനസ്സിലാക്കണം. ഇവർ വാട്സപ്പിൽ അയക്കുന്ന ഒരാളുടെ നമ്പർ, അമലെന്ന് പറയുന്ന ഒരാളുടെ നമ്പർ പോലും ആ വാട്സപ്പിൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. കോളൊന്നും വിളിക്കാൻ പറ്റില്ല അതിൽ. അത് സ്വിച്ച് ഓഫ് ആയിട്ടുള്ള നമ്പറാണ്. അവരയക്കുമ്പോൾ മാത്രമേ നമ്മളൊരു റിപ്ലൈ അയച്ചാൽ പോലും അവർക്ക് ചിലപ്പോൾ അവരെപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നോക്കുന്നത്.
പിന്നെ നമ്മൾക്ക് അറിയാവുന്ന മെയിൽ IDകളിലും ഈ ടീം ലീഡർമാരുടെ നമ്പർ പോലും നമുക്ക് എൻ്റെ കയ്യിൽ ഒന്നോ രണ്ടോ ആൾക്കാരുടെ നമ്പറേ ഉള്ളൂ. അവർ ആദ്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ശിവനൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് അന്നും ഇന്നുമൊക്കെ സംസാരിക്കും. ഇന്നും അന്നും എല്ലാ രീതിയിലും നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. പിന്നീട് ഓഫീസിൽ പോയതിന് ശേഷം അവരത് എടുക്കുന്നില്ല. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുള്ളത് കൊണ്ടായിരിക്കാം, അത് പോട്ടെ. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾക്കറിയാം. ഒരു സമര രീതിയിലേക്കോ അല്ലെങ്കിൽ പ്രതിഷേധത്തിലേക്കോ ഒരു ഇതിലേക്ക് പോകും, എല്ലാവരും കൂടി തൊഴിലാളികളൊക്കെ പോകുമ്പോൾ അതിൻ്റെ റൂൾസും റെഗുലേഷനും ഒക്കെ നല്ലപോലെ ഇവരെക്കാളും നന്നായി നമുക്കറിയാം. ഇവരെക്കാളും നന്നായിട്ട് നമുക്കൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് അതിൽ പോകുന്നത്. അല്ലാതെ ഇവർ പറയുന്ന പോലെ അവർക്കും ആർക്കും അയച്ചില്ല എന്നാൽ അവർ പരാതി കൊടുക്കട്ടെ, കേസ് കൊടുക്കട്ടെ, പോലീസ് സ്റ്റേഷനിൽ കമ്പനിക്ക് ഇത്ര നഷ്ടം വന്നെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് പരാതി കൊടുക്കും. ഇവർക്ക് പരാതി ഇവർക്ക് കിട്ടിയിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. കിട്ടിയിട്ടില്ലെങ്കിൽ ഇവർക്ക് പരാതി കൊടുക്കട്ടെ. ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുക്കാമല്ലോ. ഞാൻ അത് കമ്പനി അറിയിക്കാതെ കുറേ തൊഴിലാളികൾ ആരൊക്കെയോ ചേർന്ന് സമരം ചെയ്തു, എന്തെങ്കിലുമൊക്കെ ചെയ്തു, തടസ്സപ്പെടുത്തി, കമ്പനിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി അവർക്ക് ഇവർക്ക് പരാതി കൊടുക്കാനുള്ള വകുപ്പുണ്ടെന്നേ. അവരത് ചെയ്യട്ടെ, അതല്ലേ എൻ്റെ ശരി, അതല്ലേ എൻ്റെ നിയമവശം. അങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഇവർ നമ്മൾ കൊടുത്ത പരാതി അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും, അത് ചെയ്യട്ടെ. അല്ലാണ്ട് ഈ വിടുവായുത്തം ഇവിടെ വന്ന് കുറേ രണ്ട് മൂന്നാലെണ്ണത്തിനെ ഇറക്കി വിട്ടുകൊണ്ട് ഇങ്ങനെ നുണ പറയാൻ വേണ്ടി മാത്രം ഇറക്കി വിട്ടുകൊണ്ട് കുറച്ച് റൈഡർമാരെ കൊണ്ട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതല്ലല്ലോ അതിൻ്റെ ശരി. അവർ തെറ്റിദ്ധരിപ്പിച്ചോട്ടെ, ഇതൊക്കെ എവിഡൻസ് ഉള്ളതല്ലേ, നമ്മുടെ കയ്യിലുള്ളതല്ലേ. അപ്പോൾ അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഇത് സമരം കഴിഞ്ഞു, ഇതെല്ലാം ഈ പ്രതിഷേധ സമരം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇത് അതോടെ കഴിയും, നാളെ തൊട്ട് വീണ്ടും പഴയ പോലെ എന്ന് പറഞ്ഞിട്ടൊന്നും മുന്നോട്ട് പോകാൻ നടക്കില്ല. കാരണം നമ്മുടെ ആവശ്യങ്ങൾ ന്യായമാണ്. നമ്മളൊരു കാര്യവും അധികം ചോദിച്ചിട്ടില്ല. നമ്മളൊരു കാര്യം നമ്മൾ അധികമായിട്ട് ഒന്നും ചോദിച്ചിട്ടില്ല. നമ്മളെ കൊണ്ട് ഈ അടുത്ത കാലത്തായിട്ട് പിടിച്ചെടുത്ത സാധനങ്ങൾ മാത്രം നമ്മൾക്ക് അതുകൊണ്ടേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇതിൽ സ്ഥിരമായിട്ട് ഓടുന്നവർക്ക് അതുകൊണ്ട് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ 7 മണിക്ക് വന്നിട്ട് 9, 14, 15 മണിക്കൂർ നിന്നിട്ട് ഒന്നും കിട്ടാതെ വീട്ടിൽ പോകാൻ കഴിയില്ല. പിന്നെ ആരുടെയെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും ലോങ് അടിച്ച് പോയിട്ട് ഒരു 100 രൂപ 200 കൂടുതൽ കിട്ടിയാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടും കൊണ്ടൊന്നും വരണ്ട. അതിൽ ഓടുന്നവരുടെ ഒരുപാട് ആൾക്കാർക്ക് നോക്കും ഓർഡർ ഇല്ല. ഇപ്പോൾ സ്കൂൾ തുറന്നു പറഞ്ഞാൽ ഓർഡർ സ്വാഭാവികമായിട്ട് എല്ലാ വർഷവും കുറയുന്നതാണ്. 2 മാസം ജൂൺ ജൂലൈ മാസങ്ങളിൽ ഓർഡർ സ്വാഭാവികമായിട്ട് കുറയും. അതൊക്കെ നമുക്ക് മനസ്സിലായി. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇവർ ഓർഡർ ഏണിങ്സ് കുറയ്ക്കുന്നത്, അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇൻസെൻറ്റീവ് കുറയ്ക്കുന്നത്, അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ ഗിഗ് ബോണസ് വീക്കിലി കിട്ടുന്നതിന് കുറയ്ക്കുന്നത്, അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ സെലക്ട് ടു ഗോ ഓപ്ഷൻ കൊണ്ടുവന്നിട്ട് ഓർഡർ ഏണിങ്സിൽ വീണ്ടും കൈവയ്ക്കുന്നത്. ഇതെങ്ങനെയാണ് അത് അംഗീകരിക്കുന്നത്? ഇത് സ്വിഗ്ഗിയേക്കാളും മെച്ചം, സ്വിഗ്ഗിയേക്കാളും മെച്ചം ലോകം മുഴുവൻ എല്ലാവിടെയും നമ്മളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ഇപ്പോൾ സ്വിഗ്ഗിയുടെ അടുത്ത് പോലും ഇവരെത്തുന്നില്ല. എല്ലാവിടെയും എല്ലാ കാര്യത്തും നമ്മളെ പറഞ്ഞിരിക്കുന്നത് സ്വിഗ്ഗിയേക്കാൾ ബെറ്റർ സൊമാറ്റോ എന്ന് പറയിപ്പിച്ചിട്ട് അവരെ കൊണ്ട് തന്നെ ഇവർ പറയിപ്പിക്കുകയാണ്. സ്വിഗ്ഗിയുടെ അടുത്ത് പോലും ഇപ്പോൾ ഇവർ വരുമോ? അതല്ലേ ഇവർ ചെയ്തു. ഇത് ആരുടെ കുറ്റമാണ്, ആരുടേതാണ്, ഇത് ആരാണ് ഇതൊക്കെ ഇതിൻ്റെ പിന്നിലൊന്നും നമുക്കറിയില്ല. ഇവർ ചോദിച്ചാൽ പറയും കമ്പനി നഷ്ടത്തിലാണ്, കമ്പനി നഷ്ടത്തിലാണ്, കമ്പനി നഷ്ടത്തിലാണ്. ഇതന്നെയല്ലേ ഇവർ മറുപടി പറയുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? റൈഡർമാരിൻ്റെ ഇതിൽ കൈവയ്ക്കുക. അത് ഒന്നോ രണ്ടോ ചെറിയ തോതിലൊക്കെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കി. ഇത് എല്ലാത്തിലും കൊണ്ട് കൈ ഇനി ആവെ പിടിക്കാനുള്ളത് കസ്റ്റമർ തരുന്ന ടിപ്പിൽ മാത്രമേ ഇവർ കമ്മീഷൻ പിടിക്കാനുള്ളൂ, വേറെ ഒന്നിലുമില്ല.
അപ്പോൾ ഇത് ഇനി കൂടുതൽ ഇതൊക്കെ എല്ലാവർക്കും ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം. ഇതിലിപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഒരു വിശദീകരണം തരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഇങ്ങനെ ഒരു വോയിസ് ഇടുന്നത്. അപ്പോൾ ഇന്നലെയും ഇന്നത്തെയും കഴിഞ്ഞ എല്ലാവർക്കും പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. അതിനൊപ്പം ഇതിൽ നമുക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ അവിടെ വരികയും BJPയിലെ VV Rajesh സാറായാലും കോൺഗ്രസിലെ INTUCയിലെ VN Prathapan, INTUCയിലെ നേതാവ് VN Prathapan സാറായാലും പിന്നെ അതിൻ്റെ വേറെ ഒന്ന് രണ്ട് നേതാക്കന്മാരൊക്കെ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്ത് സഹായങ്ങൾ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്നോളൂ എന്ന് അവർ പറഞ്ഞു. അവർക്കൊക്കെ പ്രത്യേകം നന്ദി. എല്ലാവരും കൂടെ നിന്നവർക്ക് നന്ദി. അതേ പറയാനുള്ളൂ. ഇതുകൊണ്ട് തീരില്ല. ഇത് എത്രയും പെട്ടെന്ന് ഈ അടിയന്തരമായി ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ ഇതിലും വലിയ ഇതിലേക്ക് നമ്മളെയൊക്കെ തള്ളിവിടേണ്ടി വരും. ഇത് വെറുതെ പറയുന്നതല്ല. കാരണം ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത കാര്യങ്ങൾ മാത്രം, നമ്മൾ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചോദിച്ചുള്ളൂ. അത് അവർ പോലും പറയില്ല. നമ്മൾ ആവശ്യപ്പെട്ടത് അനാവശ്യമായിട്ട് എന്തെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ടത് അവർ പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയൂല. അവരെ കൊണ്ട് പറയാൻ കഴിയില്ല. അത് പറയാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും നമ്മൾ ഫേസ് ചെയ്യാത്തത് ആരും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കുക. അതല്ലെങ്കിൽ മറ്റു തലത്തിലേക്ക് അത് വ്യാപിക്കും. അതിലേക്ക് ഇടവരുത്തരുത്. ഞങ്ങൾക്ക് ആർക്കും അതിനോട് ആഗ്രഹമില്ല, അതിന് ഒരു താല്പര്യമില്ല. അതിനാരെയും ബുദ്ധിമുട്ടിക്കണമെന്നോ ആരെയും ഇതിൽ ഒരു പ്രശ്നത്തിൽ കൊണ്ട് എത്തിക്കണമെന്നോ ഒരാൾക്കും ഒരു താല്പര്യമില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുക. ഇത് കേൾക്കുന്ന കമ്പനിക്കാരിതിലകത്തുണ്ടെന്നറിയാം. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളിത് റിക്വസ്റ്റായിട്ട് കണ്ടാൽ മതി. എത്രയും പെട്ടെന്ന് ഇതൊന്ന് പരിഹരിക്കുക. അപ്പം ശരി.